ഹലോ മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മേനോഫ്. മക്കളെ, എടാ നമ്മുടെ ട്രയൽ അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട എല്ലാ പ്രോസസ്സിങ്ങും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് മുന്നിലുള്ളത് ഫസ്റ്റ് അലോട്ട്മെന്റ് ആണ്. അതായത് പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പാണ് ഫസ്റ്റ് അലോട്ട്മെന്റ്. അപ്പോൾ ഈ ഫസ്റ്റ് അലോട്ട്മെന്റിനെ കുറിച്ച് എൻ്റെ മക്കൾക്ക് ഒരുപാട് സംശയങ്ങൾ കാണും. ആ സംശയങ്ങൾ തീർത്തു തരാനാണ് ഇന്നിപ്പോൾ ഇക്ക വന്നിരിക്കുന്നത്. ഫസ്റ്റ് അലോട്ട്മെന്റിൽ എന്തെല്ലാം കാര്യങ്ങളാണ് മക്കൾ ചെയ്യേണ്ടത്, അഥവാ നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടിയാൽ എന്തൊക്കെ ചെയ്യണം, അലോട്ട്മെന്റ് കിട്ടിയിട്ടില്ലെങ്കിൽ അങ്ങനെയുള്ള മക്കൾ എന്താ ചെയ്യേണ്ടത്, അതേപോലെ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെയാണ് സ്കൂളിൽ പോയിട്ട് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് ഇക്ക പറഞ്ഞുതരാം. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. ഓക്കെ, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. മക്കളെ, ഈ നോട്ടിഫിക്കേഷനിൽ പറയുന്ന കാര്യങ്ങളാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ദാ ഈ വർഷത്തെ പ്ലസ് വൺ പ്രവേശനത്തിന്റെ ഫസ്റ്റ് അലോട്ട്മെന്റ്, ആദ്യത്തെ അലോട്ട്മെന്റ് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ച്. ഓക്കെ, ജൂൺ അഞ്ചിന് വരും. ചിലപ്പോൾ ഒരു ദിവസം നേരത്തെ ആവാം. ഇപ്പോൾ കഴിഞ്ഞ ട്രയൽ അലോട്ട്മെന്റ് ഒക്കെ വന്ന പോലെ ചിലപ്പോൾ ഒരു ദിവസം നേരത്തെ വരാം, ചിലപ്പോൾ ഒരു ദിവസം നേരം വൈകാം, ചിലപ്പോൾ കൃത്യസമയം, മിക്കവാറും കൃത്യസമയത്ത് തന്നെ വരും കേട്ടോ. രാവിലെ പത്ത് മണിക്ക് എന്ത് ചെയ്യും, നമ്മുടെ ലിസ്റ്റിൽ നമുക്ക് നമ്മുടെ സൈറ്റ് ഉണ്ടല്ലോടാ, ആ സൈറ്റിൽ നിങ്ങൾക്ക് അലോട്ട്മെന്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ട്രയൽ അലോട്ട്മെന്റ് നോക്കിയില്ലടാ, അതേപോലെ തന്നെ കാൻഡിഡേറ്റ് ലോഗിനിൽ ഫസ്റ്റ് അലോട്ട്മെന്റ് റിസൾട്ട് എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് അലോട്ട് റിസൾട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പേജിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ അലോട്ട്മെന്റ് വന്നിട്ടുണ്ടോ വന്നിട്ടില്ലേ എന്ന് അറിയാൻ പറ്റും. നിങ്ങൾക്ക് അലോട്ട്മെന്റ് വന്നിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പോലെ തന്നെ നിങ്ങൾക്ക് നല്ല ഗ്രീൻ കളർ ലെറ്ററിൽ you have allotment എന്ന് പറയും. ഓക്കെ, അല്ലെങ്കിൽ you got allotment എന്ന് പറയും. ഓക്കെ, എന്നാൽ അലോട്ട്മെന്റ് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. എന്തായാലും അലോട്ട്മെന്റ് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ ഈ ലിങ്കിലൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് പേജുള്ള ഒരു അലോട്ട്മെന്റ് ലെറ്റർ കിട്ടും. ആ അലോട്ട്മെന്റ് ലെറ്ററിൽ നിങ്ങൾക്ക് ഏത് സ്കൂളാണ് അഡ്മിഷൻ കിട്ടിയിരിക്കുന്നത്, അതേപോലെ തന്നെ ആ സ്കൂളിൽ ഏത് ഡേറ്റിന് അല്ലെങ്കിൽ ഏത് സമയത്ത് നിങ്ങൾ ആ സ്കൂളിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കണം എന്നൊക്കെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അത് നിങ്ങൾക്ക് ഏത് സ്കൂളാണോ അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത് ആ സ്കൂളിൽ പോയാൽ അവിടെ നിങ്ങൾക്ക് സ്കൂളിൽ തന്നെ അത് പ്രിന്റ് എടുത്ത് തരും. അവിടെ നിന്ന് നിങ്ങളത് പൂരിപ്പിച്ചാൽ മതി. പിന്നെ ശ്രദ്ധിക്കുക, അഡ്മിഷൻ എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾ രക്ഷിതാവിനെയും കൂട്ടിയിട്ട് പോകണം, കാരണം നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ പോവാണല്ലോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് പ്രോസസ്സ്. നമ്മൾ അലോട്ട്മെന്റ് വരുന്നു, അലോട്ട്മെന്റ് പരിശോധിക്കുന്നു. ഫസ്റ്റ് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും അഡ്മിഷൻ, നിങ്ങൾ കൊടുത്ത ഏതെങ്കിലും സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ മക്കളെ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഏത് സ്കൂളാണെന്നും ആ സ്കൂളിൻ്റെ എപ്പോഴാണ് നിങ്ങൾ ആ സ്കൂൾ അഡ്മിഷന് പോകേണ്ടതൊക്കെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അവിടെ നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെയും കൂട്ടിയിട്ട് പോവുക. അപ്പോൾ സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് ആ അലോട്ട്മെന്റ് ലെറ്റർ അവർ പ്രിന്റ് എടുത്തിട്ട് നിങ്ങളെ കയ്യിൽ തരും. എന്നിട്ട് അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, പൂരിപ്പിക്കണം. ഇനി അടുത്തതായിട്ട് മക്കൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലഭിച്ചു എന്ന് വിചാരിക്കുക, പക്ഷെ അലോട്ട്മെന്റ് കിട്ടിയത് നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്ത സ്കൂളിലല്ല എന്ന് വിചാരിക്കും. ഓക്കെ, ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ ഒരു പത്ത് സ്കൂൾ കൊടുത്തു. പത്ത് സ്കൂൾ കൊടുത്തിട്ട് അതിൽ അഞ്ചാമത്തെ ഓപ്ഷൻ, അതായത് അഞ്ചാമത് നിങ്ങൾ ഓപ്ഷനായിട്ട് കൊടുത്തൊരു സ്കൂളിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയത് വിചാരിക്കുക. അങ്ങനെയാവുമ്പോൾ നിങ്ങൾ അത്ര തൃപ്തരാവൂലല്ലേ? കാരണം നിങ്ങളെപ്പോഴും ഏറ്റവും ടോപ്പിൽ ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്ത സ്കൂളിൽ കിട്ടിയാലല്ലേ നിങ്ങൾ കംപ്ലീറ്റ് സാറ്റിസ്ഫൈഡ് ആവുള്ളൂ. പക്ഷെ നിങ്ങൾക്കിപ്പോൾ ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടിയിരിക്കുന്നത് അഞ്ചാമത്തെ ഓപ്ഷൻ കൊടുത്ത സ്കൂളിലാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കുകയാണെന്ത്, അയ്യോ ഈ സ്കൂളിൽ എനിക്ക് വേണ്ടിയിരുന്നില്ല, ഞാൻ അപ്പോൾ കൊടുത്തു, പക്ഷേ എനിക്ക് ഒന്നാമത്തെ സ്കൂളിൽ തന്നെ കിട്ടിയാൽ അതായിരിക്കും നല്ലത് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മക്കൾ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചാൽ നേരെ ഇപ്പൊ അഞ്ചാമത്തെ ഓപ്ഷൻ കൊടുത്തൊരു സ്കൂളിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, ഇപ്പൊ എക്സ് എന്ന പേരിലൊരു സ്കൂളിൽ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ആ സ്കൂളിൽ പോകണം. ഓക്കെ, ആ സ്കൂളിൽ പോയിട്ട് നിങ്ങൾ താൽക്കാലികമായിട്ട് പെർമനന്റ് ആയിട്ട് ജോയിൻ ചെയ്യരുത്. അത് അവിടെ പോയി പറഞ്ഞാൽ മതി, ഞങ്ങൾ താൽക്കാലികമായിട്ടാണ് ജോയിൻ ചെയ്യുന്നത്, അടുത്ത അലോട്ട്മെന്റിലേക്ക് വെയിറ്റ് ചെയ്യണമെന്ന് അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് താൽക്കാലിക അലോട്ട്മെന്റ് സോറി താൽക്കാലിക അഡ്മിഷനാണ്, ടെമ്പററി അഡ്മിഷൻ എന്ന് പറയും. ആ ടെമ്പററി അഡ്മിഷനാണ് നിങ്ങൾക്ക് തരിക. അപ്പോൾ നിങ്ങൾ ഫീസ് അടയ്ക്കേണ്ടതില്ല. ഓക്കെ, ഫീസ് അടയ്ക്കാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ താൽക്കാലികമായിട്ട് ജോയിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളിപ്പോൾ ഒരു പത്ത് സ്കൂൾ കൊടുത്തെന്ന് വിചാരിച്ചോ, പത്ത് സ്കൂൾ കൊടുത്തപ്പോൾ നിങ്ങൾക്ക് അഞ്ചാമത്തെ സ്കൂളാണ് കിട്ടിയത്. അപ്പോൾ അഞ്ചിന്റെ താഴേക്ക് ആറ് മുതൽ പത്ത് വരെയുള്ള കുറച്ച് സ്കൂളുകളില്ലേ, ഒരു മൂന്നാല് സ്കൂളുകളില്ലേ, ആ സ്കൂളുകൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ലിസ്റ്റ് നിന്ന് ഔട്ടാവും. പിന്നെ ആ സ്കൂളുകൾ നിങ്ങൾക്ക് ഒരിക്കലും കിട്ടൂല. ഓക്കെ, പക്ഷെ നിങ്ങൾ അഞ്ചാമത്തെ സ്കൂളിൽ പോയി താൽക്കാലികമായിട്ട് അഡ്മിഷൻ എടുത്തല്ലോ, ഇനി നിങ്ങൾക്ക് അതിന്റെ മുകളിലേക്കുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഏതാ? നാലാമത്തെ സ്കൂളുണ്ട്, മൂന്നാമത്തെ സ്കൂളുണ്ട്, രണ്ടാമത്തെ സ്കൂളുണ്ട്, ഒന്നാമത്തെ സ്കൂളുണ്ട്. നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുന്ന ഒന്നാമത്തെ സ്കൂളുണ്ട്. ഇതിലേതെങ്കിലും ഒന്നിലേക്കായിരിക്കും ഇനി നിങ്ങളെ സെക്കൻഡ് അലോട്ട്മെന്റിൽ പരിഗണിക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എന്തായാലും നിങ്ങൾക്ക് ഈ അലോട്ട്മെന്റിൽ നിങ്ങൾ ഏതെങ്കിലും കിട്ടുന്ന ഏതെങ്കിലും സ്കൂളിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്തേ പറ്റുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടുന്നത് ഏത് സ്കൂളായാലും അവിടെ നിങ്ങൾ അഡ്മിഷൻ എടുക്കണം. പക്ഷേ ആ സ്കൂൾ നിങ്ങൾക്ക് പെർമനന്റ് ആയിട്ട് വേണ്ടെങ്കിൽ, നിങ്ങൾ അടുത്ത അലോട്ട്മെന്റിന് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അവിടെ താൽക്കാലികമായിട്ട് അഡ്മിഷൻ എടുക്കാന്നാണ്. അല്ലാതെ അഡ്മിഷൻ എടുക്കാത്ത കുട്ടികളെ സെക്കൻഡ് അലോട്ട്മെന്റിൽ പരിഗണിക്കില്ല. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കുക. ചില കുട്ടികളായിരിക്കും, ആ എനിക്ക് ഒന്നാമത്തെ ഓപ്ഷനുള്ള സ്കൂൾ തന്നെ വേണം, അപ്പോൾ എനിക്കിത് വേണ്ട, അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ തന്നെ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്താൽ വെയിറ്റ് ചെയ്യലേ ഉണ്ടാവുള്ളൂ, അഡ്മിഷൻ കിട്ടൂല. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ സ്കൂളിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കണം. അലോട്ട്മെന്റ് ലെറ്ററിൽ പറയുന്ന സ്കൂളിൽ പോവുക, എന്നിട്ട് താൽക്കാലികമായിട്ട് ജോയിൻ ചെയ്യാം. ഇനി ഫസ്റ്റ് അലോട്ട്മെന്റിൽ കൊടുത്ത സ്കൂളാണ് കിട്ടിയതെങ്കിൽ ആ കുട്ടിക്ക് ഇനി വേറെ ഓപ്ഷൻ ഇല്ല. താഴേക്കുള്ള എല്ലാ സ്കൂളുകളും നോർമലി എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി കട്ടാവും. അവരവിടെ നിർബന്ധമായും ഫീസ് അടച്ച് പെർമനന്റ് ആയിട്ട് തന്നെ ജോയിൻ ചെയ്യണം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്ത സ്കൂൾ തന്നെയാണ് കിട്ടണമെങ്കിൽ പിന്നെ നിങ്ങൾ ഒന്നും നോക്കണ്ട, നേരെ പോവുക, സ്കൂളിൽ പോവുക, പേരൻസിനായിട്ട് പോവുക, ഫീസ് അടയ്ക്കുക, എന്ത് ചെയ്യുക, പെർമനന്റ് ആയിട്ട് ജോയിൻ ചെയ്യാം. മനസ്സിലായല്ലോ? ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ഇതാ ഇപ്പൊ പറഞ്ഞ കാര്യം ഇതേ ഉള്ളൂ. ഞാൻ ഇപ്പൊ പറഞ്ഞതാ, ആദ്യ അലോട്ട്മെന്റ് ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഒന്നാമത്തെ ഓപ്ഷൻ ലഭിക്കുന്നവർ ഫീസ് അടച്ച് സ്ഥിരപ്രവേശനം, പെർമനന്റ് ആയിട്ട് പ്രവേശനം നേടണം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ പ്രവേശന ഫീസ് ഉണ്ടല്ലോ, അഡ്മിഷൻ ഫീസ്, അത് അടയ്ക്കേണ്ടത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ, നിങ്ങൾ കുറേ സാധനങ്ങൾ അതുണ്ട് ഇതുണ്ട്, ബോണസ് പോയിന്റിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ്, ട്രൈ ബൈക്കറിന്റെ സർട്ടിഫിക്കറ്റ്, ക്ലബ്ബ് സർട്ടിഫിക്കറ്റ് എന്നൊക്കെ പറഞ്ഞ് കുറേ സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്നൊക്കെ ക്ലെയിം ചെയ്തിട്ടുണ്ടാവില്ലേ അപ്ലൈ ചെയ്യുന്ന സമയത്ത്. ആ സർട്ടിഫിക്കറ്റുകളൊക്കെ പരിശോധിച്ച് അതിന്റെ ഒറിജിനൽ കാണിച്ചു കൊടുത്ത് ഇതൊക്കെ ഓക്കെ ആണ്, ടി സി നോക്കും, കണ്ടക്ട് സർട്ടിഫിക്കറ്റ് നോക്കും, ഇതൊക്കെ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് അഡ്മിഷൻ കൺഫേം ചെയ്യുക. ആ സമയത്ത് മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഫീസ് അടച്ചാൽ മതി. ഓക്കെ, പ്രവേശനം എടുത്ത് കംപ്ലീറ്റ് ആയതിനു ശേഷമാണ് ഫീസ് അടയ്ക്കേണ്ടത്. അപ്പോഴേ നിങ്ങളുടെ അഡ്മിഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ എത്ര ഫീസാണ് അടയ്ക്കേണ്ടതെന്ന് നിങ്ങളുടെ അലോട്ട്മെന്റ് ലെറ്ററിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ആ ഫീസ് തന്നെ അടച്ചാൽ മതി. വേറെ സ്കൂളുകാർ ആ ഫീസ് ഉണ്ട് ഈ ഫീസ് ഉണ്ടെന്നൊന്നും പറഞ്ഞാലൊന്നും അടയ്ക്കാൻ നിൽക്കണ്ട. നിങ്ങളുടെ അലോട്ട്മെന്റ് ലെറ്ററിൽ എത്ര രൂപയാണോ അടയ്ക്കാൻ പറഞ്ഞിട്ടുള്ളത് അത് ഫീസ് അടച്ചാൽ മതി കേട്ടോ. ഇനി മറ്റ് ഓപ്ഷനുകളിൽ അലോട്ട്മെന്റ് ലഭിക്കുന്നവർക്ക് ഇഷ്ടാനുസരണം താൽക്കാലിക പ്രവേശനമോ സ്ഥിരപ്രവേശനമോ നേടാം. അതായത് ഇപ്പം പറഞ്ഞ പോലെ തന്നെ എന്താ, ഫസ്റ്റ് ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്ത സ്കൂളല്ല നിങ്ങൾക്ക് കിട്ടിയത്, അതിന് താഴേക്കുള്ള ഏതെങ്കിലും നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഏതെങ്കിലും സ്കൂളാണ് കിട്ടിയെങ്കിൽ ഒന്നുകിൽ നിങ്ങൾക്ക് അവിടെ താൽക്കാലികമായിട്ട് പ്രവേശനം എടുത്തിട്ട് അടുത്ത അലോട്ട്മെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അതെല്ലാം നിങ്ങൾക്ക് ആ സ്കൂൾ തന്നെ ഇപ്പോൾ ഏതായാലും മതി, എനിക്കിപ്പോൾ ഈ സ്കൂളായാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ അലോട്ട്മെന്റ് ഒന്നും വെയിറ്റ് ചെയ്യാൻ വയ്യ, ഇവിടെ സ്ഥിരപ്രവേശനം നേടാം എന്നാണ് നിങ്ങളുടെ താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് ആ കിട്ടിയ സ്കൂളിൽ എന്ത് ചെയ്യാൻ പറ്റും? അവിടെ തന്നെ പെർമനന്റ് ആയിട്ട് ജോയിൻ ചെയ്യാം. പെർമനന്റ് ആയിട്ട് ജോയിൻ ചെയ്യുമ്പോൾ ഫീസ് അടച്ചിട്ട് ജോയിൻ ചെയ്യാം. ഓക്കെ, അത്രയേ ഉള്ളൂ കാര്യം. ഇപ്പോൾ ഈ താൽക്കാലികമായിട്ട് പ്രവേശനം നേടുന്നവർക്ക് മറ്റൊരു ഓപ്ഷൻ കൂടിയുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ എന്ത് ചെയ്തു, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പത്ത് സ്കൂളുകളിൽ നിങ്ങൾ എന്ത് ചെയ്തു, ആപ്ലിക്കേഷൻ കൊടുത്തിരുന്നു എന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് കിട്ടിയത് ഈ അഞ്ചാമത്തെ സ്കൂളാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഈ ഫസ്റ്റ് അലോട്ട്മെന്റിൽ തന്നെ ഇത്രയും സ്കൂളുകൾ പോയി. ഇനി ഈ സ്കൂളുകൾ നിങ്ങൾക്ക് ഒരിക്കലും കിട്ടൂല. ഇതിന്റെ മേലേക്ക് നാലാമത്തെ സ്കൂള്, മൂന്നാമത്തെ സ്കൂള്, രണ്ടാമത്തെ സ്കൂൾ, ഒന്നാമത്തെ സ്കൂൾ, ഇത്രയും സ്കൂളുകൾക്ക് നിങ്ങൾക്ക് ഇനി എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ട്. സെക്കൻഡ് സെക്കൻഡ് അലോട്ട്മെന്റിൽ ഇതിലേതെങ്കിലും ഒരു സ്കൂൾ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ സെക്കൻഡ് അലോട്ട്മെന്റിലും ഈ അഞ്ചാമത്തെ സ്കൂൾ തന്നെ കിട്ടാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇവിടെ എന്ത് ചെയ്തു, ഓപ്ഷൻ നിങ്ങൾ എന്ത് ചെയ്യാ, ഈ സ്കൂൾ പ്രവേശനം എനിക്ക് വേണ്ട ഈ സ്കൂൾ, ഏഹ് അപ്പോൾ തൽക്കാലം ഇവിടെ താൽക്കാലിക അഡ്മിഷൻ എടുക്കുക. അഞ്ചാമത്തെ സ്കൂൾ താൽക്കാലിക അഡ്മിഷൻ എന്തായാലും എടുക്കണം കേട്ടോ. അങ്ങനെ ടെമ്പററി ആയിട്ട് ഇവിടെ ജോയിൻ ചെയ്തു, ഫീസ് അടയ്ക്കാതെ ജോയിൻ ചെയ്തു എന്ന് വിചാരിക്കും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ വിചാരിക്കുകയാണ് ഇതിൽ ഈ മൂന്നാമത്തെ സ്കൂൾ എനിക്ക് വേണ്ട, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സ്കൂളാണ്, എന്നാലും നിങ്ങൾ വെറുതെ ഇട്ടതാണ്. ഓക്കെ, ഇപ്പം നിങ്ങൾ തോന്നുകയാണ് അവിടെ എനിക്ക് അഡ്മിഷൻ അഥവാ കിട്ടിപ്പോയാൽ കുടുങ്ങിപ്പോയല്ലോ, അപ്പോൾ എനിക്ക് വേണ്ട അവിടെ അഡ്മിഷൻ എന്ന് നിങ്ങൾ വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചാൽ ഈ സമയത്ത് തന്നെ നിങ്ങൾക്ക് അവിടെ സ്കൂൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓപ്ഷൻ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, കട്ട് ചെയ്യുക. ഈ മൂന്നാമത്തെ സ്കൂൾ നിങ്ങൾക്ക് കട്ട് ചെയ്യുക. ഇനി അതല്ല രണ്ടാമത്തെ സ്കൂൾ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ രണ്ടാമത്തെ സ്കൂളും കട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെന്റ് സെക്കൻഡ് അലോട്ട്മെന്റിൽ ഒന്നാമത്തെ സ്കൂളും നാലാമത്തെ സ്കൂളും അഞ്ചാമത്തെ സ്കൂളും മാത്രമേ നിങ്ങളെ പരിഗണിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നാലാമത്തെ സ്കൂളാണ് കിട്ടിയെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ ജോയിൻ ചെയ്യാം, അല്ല ഒന്നാമത്തെ കിട്ടിയെങ്കിൽ ഇവിടെ ജോയിൻ ചെയ്യാം. ഇനി അതെല്ലാം അഞ്ചെണ്ണാണ് കിട്ടിയെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ തന്നെ ജോയിൻ ചെയ്യാം. ഓക്കെ, അതായത് നിങ്ങൾക്ക് അഞ്ചിൽ നിങ്ങൾ താൽക്കാലികമായിട്ട് ജോയിൻ ചെയ്ത് വിചാരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യില്ല, നിങ്ങളവിടെ പുറത്താക്കുന്നില്ല. നിങ്ങൾ എന്ത് ചെയ്യും, വീണ്ടും അടുത്ത ഓപ്ഷനിൽ നിങ്ങൾക്ക് അതേ സ്കൂൾ തന്നെയാണ് കിട്ടിയെങ്കിൽ മാറ്റമൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ആ സ്കൂളിൽ പെർമനന്റ് ആയിട്ട് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് ബേസിക് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലെറ്ററിൽ പറയുന്ന അതേ ഡേറ്റിനും സമയത്തിനും തന്നെ ഹാജരാവണം. ടൈം ലേറ്റ് ആവാതിരിക്കാനും ശ്രദ്ധിക്കുക കേട്ടോ, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ ആ സ്കൂളിൽ വിവരമെങ്കിലും അറിയിക്കണം, ചിലപ്പോൾ അവർ നിങ്ങൾക്ക് ടൈമൊക്കെ മാറ്റി തരും. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കുക. ഇനി അലോട്ട്മെന്റ് ലെറ്ററിന്റെ ഒന്നാമത്തെ പേജിൽ ഹാജരാക്കുന്ന രേഖകളുടെ വിവരങ്ങളും അതേപോലെ പഠനത്തിനായി തിരഞ്ഞെടുക്കുന്ന രണ്ടാം ഭാഷയും രേഖപ്പെടുത്തി എന്ത് ചെയ്യണം, നിങ്ങളുടെ വിദ്യാർത്ഥിയും അതേപോലെ രക്ഷകർത്താവും ഒപ്പുവെച്ചിരിക്കണം. മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങൾക്ക് രണ്ട് പേജിൽ അലോട്ട്മെന്റ് ലെറ്ററിൽ വരിക, അതിന്റെ ഫസ്റ്റ് പേജിൽ തന്നെ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നാണ് പറഞ്ഞത്, നിങ്ങൾ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ എന്താ ടി സി വേണം, കണ്ടക്ട് സർട്ടിഫിക്കറ്റ് വേണം, അതേപോലെ തന്നെ നിങ്ങൾക്ക് ബോണസ് പോയിന്റിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് എൻ സി സി സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ എസ് പി സി സർട്ടിഫിക്കറ്റോ അതുപോലത്തെ സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ അതേപോലെ തന്നെ റിസർവേഷന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സ്പോർട്സ് കോട്ട അങ്ങനെയൊക്കെ കുറേ റിസർവേഷൻ സാധനങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ. പിന്നെ അതേപോലെ തന്നെ വരുമാനത്തിന്റെ ഇ ഡബ്ല്യു എസിന്റെ ഉണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റ്, അതുപോലെ പിന്നെ ടൈ ബ്രേക്കറിന് വേണ്ടിയിട്ട് നിങ്ങൾ ചിലപ്പോൾ ക്ലബ്ബ് സർട്ടിഫിക്കറ്റുകളൊക്കെ ക്ലെയിം ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ എന്തൊക്കെ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ ക്ലെയിം ചെയ്തിട്ടുണ്ടോ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, എന്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ഈ ഫസ്റ്റ് പേജിൽ ടിക്ക് ചെയ്ത് കൊടുക്കണം. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏത് ഭാഷയാണ്, നിങ്ങളിപ്പോൾ സയൻസ് ആയാലും കൊമേഴ്സ് ആയാലും ഹ്യൂമാനിറ്റീസ് ആയാലും സെക്കൻഡ് ലാംഗ്വേജ് തിരഞ്ഞെടുക്കണം അല്ലേ. മലയാളമോ അറബിയോ ഉറുദുവോ സംസ്കൃതമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സെക്കൻഡ് ലാംഗ്വേജ് തിരഞ്ഞെടുക്കണമല്ലോ.
അതും നിങ്ങളിവിടെ രേഖപ്പെടുത്തിയിരിക്കണം. അപ്പോൾ അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ക്ലാസ് തുടങ്ങിയതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്ന തന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് ഏത് സെക്കൻഡ് ലാംഗ്വേജാണ് വേണ്ടതെന്ന് ഫിക്സ് ചെയ്യുക. എന്നിട്ട് പിന്നെ നിങ്ങളുടെ ഒപ്പും വേണം, അതേപോലെ തന്നെ രക്ഷിതാവിൻ്റെ ഒപ്പും വേണം. ഓക്കെ, ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് എന്തെല്ലാം സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെന്ന് നിങ്ങൾ ക്ലെയിം ചെയ്തിട്ടുണ്ടോ അഡ്മിഷന് മുമ്പ്, അതിൻ്റെ എല്ലാം ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ, അസൽ രേഖകൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, സ്കൂളിൽ ഹാജരാക്കണം. അപ്പോൾ ഇപ്പം തന്നെ എന്ത് വിചാരിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സർട്ടിഫിക്കറ്റുകൾ കിട്ടാൻ ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ വാങ്ങിയേക്കാം. ചിലപ്പോൾ ചിലതൊക്കെ ക്ലബ് സർട്ടിഫിക്കറ്റൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടൊന്നും ഉണ്ടാവില്ല പലർക്കും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടാത്തുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ വില്ലേജിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേ പഞ്ചായത്തിൽ നിന്നൊക്കെ വല്ല രേഖകളും കിട്ടാൻ ബാക്കിയുണ്ടെങ്കിൽ, ചിലപ്പോൾ ചിലർക്ക് നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ഒക്കെ ആവശ്യമുള്ള കുട്ടികളുണ്ടാവും, എല്ലാവർക്കും വേണ്ട. അതായത് നമ്മുടെ ഈ എസ് എൽ സി ബുക്കിലൊക്കെ എന്തെങ്കിലും കറക്ഷനൊക്കെ ഉള്ള കുട്ടികൾക്ക് അഡ്രസ്സിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കറക്ഷൻസ് ഒക്കെ ഉള്ള കുട്ടികൾക്കൊക്കെയാണ് ഈ നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റും മറ്റുള്ള കാസ്റ്റ് തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റ്, അഡ്രസ് പ്രൂഫിനൊക്കെ ഉള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ ആവശ്യമുള്ളത്. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ള വിദ്യാർത്ഥികൾ എന്താ വെച്ചാൽ ആ സർട്ടിഫിക്കറ്റുകളൊക്കെ ഒറിജിനൽ കയ്യിലുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഈ ഒരു അലോട്ട്മെൻറ്റ് വരുന്നതിന് മുമ്പായിട്ട് തന്നെ എന്ത് ചെയ്യുക, അത് ഒക്കെ റെഡിയാക്കി വെക്കുക. എന്നിട്ട് എന്നിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഡേറ്റിന്, നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്ന ഡേറ്റിന് ചില ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ, ഏഹ് ഈ S L C book, T C ഇതൊക്കെ എന്തായാലും ഒറിജിനൽ തന്നെ വേണം, അതെന്തായാലും കിട്ടും അപ്പോൾ തന്നെ. പക്ഷേ നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള വല്ല ബോണസ് പോയിന്റിൻ്റെതോ അല്ലെങ്കിൽ ടൈ ബ്രേക്കറിൻ്റെയോ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നിങ്ങൾക്ക് ഒറിജിനൽ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആ സ്കൂൾ അഡ്മിഷൻ കിട്ടിയിട്ടുള്ള സ്കൂളിൽ പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്തു തരും, കുറച്ച് ടൈമൊക്കെ അവർ തരും. ഓക്കെ, ആ ടൈമിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഒറിജിനൽ കൊണ്ടുപോയി കൊടുത്താൽ മതി. പക്ഷേ അത് സ്കൂളിൽ പോയി പറയണം, അല്ലെങ്കിൽ നിങ്ങളുടെ അഡ്മിഷൻ ഇല്ലാണ്ടാവും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മക്കൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി എന്തെല്ലാം സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ വേണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്തു തരാം. അതിപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത് കൂടും, മാത്രമല്ല കുട്ടികൾക്ക് ചിലപ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവില്ല. അപ്പം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എന്തെല്ലാം സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ സ്കൂളിൽ ഹാജരാക്കണമെന്ന് ഉടൻ തന്നെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ആ വീഡിയോ മക്കൾ കാണുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.